ഇന്ന് നമുക്ക് കുട്ടികളുടെ കണ്ണ് പൊടിയണ ഒരു ഐറ്റം ആയാലോ. നമ്മളെ വീട്ടിലൊക്കെ എല്ലാവർക്കും ചെറിയ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വെക്കുന്ന ഒരു സാധനമല്ലേ കുറിയരിക്കഞ്ഞി. എന്നും വെക്കും, പക്ഷെ എപ്പോഴും കുറച്ച് ബാക്കിയാട്ടോ. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പാല് ബാക്കിയുണ്ട്. അപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ്, അതുകൊണ്ട് ചെറിയൊരു കുറിയരിൻ്റെ പായസം വെക്കാന്ന്. കുറച്ച് പാലുണ്ടായിരുന്നു, ആ പാലും ആ പാലിൻ്റെ അത്ര തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാം, വലിയ ആഡംബരം ഒന്നും വേണ്ട. കുട്ടിക്ക് നഴ്സറി വിട്ട് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പ്രത്യേകിച്ച് വലിയ ഗസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ സിമ്പിളായിട്ട് ചെയ്യാന്ന് വെച്ചു. പിന്നെ പാല് തിളപ്പിക്കാൻ വെച്ച് പാല് കുറച്ചൊന്ന് ചൂടായി വന്നപ്പോഴേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട്, പഞ്ചസാര മാക്സിമം കുറക്കാന്ന് ചോദിച്ചാൽ കുറച്ചിട്ടിട്ടുള്ളൂ, മോൻക്ക് കൊടുക്കാനുള്ളതല്ലേ. പിന്നെ പഞ്ചസാര വല്ലാണ്ട് അങ്ങോട്ട് ഉപയോഗിക്കലില്ല വീട്ടിൽ. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത്, പൊടിച്ച് വെച്ചത് വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് വേറെ പൊടിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. കുറച്ച് ഏലക്കായ പൊടിച്ചതിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വന്ന് പിന്നെ ജസ്റ്റ് അതൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മളവിടെ വേവിച്ച് ഓൾറെഡി വേവിച്ച് വെച്ചത് കൊണ്ട് വലിയ പണിയില്ല. കാരണം സാധാരണ കുറിയരി പായസം ഉണ്ടാക്കുമ്പോൾ നമ്മളത് ആദ്യം കുക്കറിലിട്ടൊന്ന് വേവിക്കണം കേട്ടോ. ഇത് ഉപ്പൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ സാധാരണ കഞ്ഞി ആക്കി വെച്ചിട്ടുള്ളൂ. കഴിക്കാൻ നേരത്തെ ഉപ്പിടാന്നുള്ളതുകൊണ്ട് കേട് വന്നിട്ടില്ല. അപ്പോൾ നല്ല കുറുകിയ കഞ്ഞിയാണ്. അപ്പോൾ ജസ്റ്റ് കുറച്ച് കഞ്ഞി അന്ന് കുറച്ചെടുത്തിട്ട്, ഒരുപാട് ചേർത്തിട്ടില്ല, അതിൽ നിന്ന് കുറച്ചെടുത്ത് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി, കാരണം ഓൾറെഡി അരി നന്നായിട്ട് വെന്ത് കിടക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പണി കുറവാണ്. പിന്നെ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചുകൂടെ മധുരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ അതിങ്ങനെ ഞാൻ വേറൊരു പ്ലാനിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച മിൽക്ക് മെയ്ഡ് ആയിരുന്നു അത്. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ ഇത് ജസ്റ്റ് ഒരു എന്താ പറയാ പരീക്ഷണം മാത്രമല്ല, അതിലേക്ക് ചേർക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ മാറ്റി വെച്ചു. പിന്നെ അതവിടെ കിടന്ന് തിളക്കുന്ന സമയത്ത് കുറച്ച് ഗീ എടുത്തിട്ട് അതിൽ നമ്മളെ കാഷ്യും കിസ്മിസും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ ആഡംബരങ്ങളൊന്നും കൊടുക്കണില്ല, സിമ്പിളായിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി തീർന്നു കേട്ടോ. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റും കണ്ടായിട്ടുള്ളൂ, കാരണം സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിരുന്നല്ലോ. അപ്പോൾ ഇത് കുറച്ച് ലൂസായ പോലെ എനിക്ക് ആദ്യം തോന്നി, പക്ഷെ ഇത് കുറച്ച് നേരം വെന്ത് കഴിഞ്ഞ ശേഷം കുറച്ച് നേരം അടച്ചു വെച്ചപ്പോൾ ഇത് ഓക്കെ നല്ല കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊന്നുമല്ല ഹൈലൈറ്റ്, എന്റെ കള്ളത്തിന് എന്തായാലും പിടിക്കപ്പെട്ടു.
ഇത് കഞ്ഞിന്റെ മാടുണ്ടല്ലോ, കഞ്ഞിന്റെ മാടുണ്ടല്ലോ.
കഞ്ഞിന്റെ മാതിരിയോ?
ആ ആ
ഇതോ ഇത് കഞ്ഞിയല്ല, ഇത് പായസം. അങ്ങോട്ടൊക്കെ കഞ്ഞിയിലാരെങ്കിലും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടോ?
ചെയ്ത് കഞ്ഞിന്റെ മാടുണ്ടല്ലോ.
അത് കഞ്ഞിയല്ല, പായസമാണ് പറഞ്ഞില്ലേ.
അതിന് ഇത് ഇതൊക്കെ ഉണ്ടല്ലോ കഞ്ഞിന്റെ ഇത്.
കഞ്ഞിന്റെ ഐഡിയ അതൊക്കെ ഇങ്ങനെ മനസ്സിലായത് കഞ്ഞിന്റെ ഐഡിയാന്നേ.
ആ, നിങ്ങൾ കഞ്ഞോണ്ട് ഉണ്ടാക്കിയതായിട്ട് എനിക്കറിയാം.
എന്നോടാരാ പറഞ്ഞത് കഞ്ഞി കഞ്ഞികൊണ്ട് ഉണ്ടാക്കിയതാന്നേ? ഏ
ഞാനെന്നെ പറഞ്ഞേ, ഞാന്
ഞാനെന്നെ പറഞ്ഞാ? നിനക്ക് ബുദ്ധി ഉണ്ടല്ലേ? ഉം നത്തതേ കയ്യിന്റെ വക്കോണ്ട് പിടിച്ചണേ. ഇത് കഞ്ഞിയല്ല, പായസം കണ്ടാ. അണ്ടിപ്പരിപ്പ് കണ്ടില്ലേ ഇതിലേ? ഇവിടൊക്കെ കഞ്ഞിയിലാരാ അണ്ടിപ്പരിപ്പ് ഇടോ കുഞ്ഞാപ്പോ? ഉം സംഭവം എങ്ങനെ ഉണ്ട് പറയും.
അടിപൊളി.
അടിപൊളിയാ.
ഇതാണ് അമ്പലപ്പുഴ പാൽ പായസം.
അമ്പ് പോയി പൈസ.
അമ്പലപ്പുഴ പാൽ പായസം പറഞ്ഞാ
നമ്മൾ പോയി പോയി പൈസ.
പൊമ്പ് പൊമ്പ് പൊമ്പ്.